ഹലോ നമസ്കാരം ശരത്താണ്. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ജിമിക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസൈൻ കാണിച്ചായിരുന്നു, പല പല വെയിറ്റിൽ നല്ല വലിയ ടൈപ്പാണ് കേട്ടോ. നോക്കിയോളൂ, ഇതൊരു ഒരു പവൻ ആ റേഞ്ചിൽ വരുന്നൊരു ജിമിക്കാണ് കേട്ടോ. ഒരു പവന്റെ നല്ല വലിയ ജിമിക്കുകൾ, അത്യാവശ്യം നല്ല പോളിച്ചയിലും നല്ല ഷോയും ഉണ്ട് കേട്ടോ. നെല്ല് ജിമിക്കാണ് കേട്ടോ. നെല്ല് ജിമിക്കി എന്നാണ് ഇതിനെ പറയുക. നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇതിന്റെ വെയിറ്റ് കുറവ് കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് കുറവെന്ന് പറയുമ്പോൾ നോക്കിക്കോളൂ കേട്ടോ, ഒരു ആറ് ഗ്രാം റേഞ്ച്, ആറും നാലും കേട്ടോ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് നെല്ല് ജിമിക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചയിൽ വരുന്ന ജിമിക്കുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ വലിയ ടൈപ്പും ചെറുതൊക്കെ ആയിട്ട് നെല്ല് ജിമിക്ക് എന്നാണ് പറയാ കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് രണ്ട് ഗ്രാം തൊട്ടുണ്ട്, രണ്ട് മൂന്ന് നാല് ആറ് എട്ട് എട്ട് വരെ. പത്തും പന്ത്രണ്ടൊക്കെ നമുക്ക് ഓർഡറാക്കി ചെയ്യേണ്ടി വരും. പത്തും പന്ത്രണ്ടും വെച്ചാൽ അധികം അങ്ങനെ ചോദിച്ച് വരുന്നില്ല, അങ്ങനെ റേറ്റ് കൂടിയ കാരണേ. ഇത് നമുക്ക് ജിമിക്കലിനൊരു വെറൈറ്റി സാധനം വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഒരു മുന്തിരിക്കൊല തത്തക്കൂട് മിക്സ് ആയിട്ടൊരു പാറ്റേൺ നോക്കിക്കോളൂ. ഒരു നാലര ഗ്രാമിൽ കേട്ടോ. ഇത് ഇവിടെ നിങ്ങളുടെ തത്തക്കൂട് മോഡൽ, ഇവിടെ നിങ്ങളുടെ മുന്തിരിക്കൊല മോഡൽ കേട്ടോ. ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുണ്ട്. തത്തക്കൂടും മുന്തിരിക്കൊലയും മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം, നല്ല അടിപൊളി ഒരു ജിമിക്കാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ഗ്രാമിന് താഴെ, നാലര ഗ്രാം കേട്ടോ. ഇത് കുറച്ച് പീസുകൾ എത്തിയിട്ടുണ്ട്. പുതിയ മോഡലായ കാരണം നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ, നമുക്ക് സെയിലിനനുസരിച്ച് വീണ്ടും കൂട്ടും കേട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം പറഞ്ഞല്ലോ ഒരു നാ അഞ്ച് ഗ്രാമിന് താഴെ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഒറ്റ ഡൈ ആണ്, തത്തക്കൂടും മുന്തിരിക്കൊലയും മിക്സ് ആയിട്ട്. പിന്നെ അടുത്ത് നമുക്ക് ഭരതനാട്യം കശകമ്പി മോഡല് ഭരതനാട്യം കേട്ടോ. അതായത് കശകമ്പി എന്ന് പറഞ്ഞാൽ നല്ല ബലം ഉണ്ടാവും. ഏകദേശം ഒരു ആറ് ഗ്രാം ആ റേഞ്ചിൽ വരുന്ന നോക്കിക്കോളൂ കശകമ്പി മോഡല് ഭരതനാട്യം ജിമിക്കിട്ടാ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കശകമ്പി മോഡല്. അതിന് വേറെ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഡിസൈനുകൾ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് ആ കമ്പി ശ്രദ്ധിച്ചറിയാം, ഡിസൈനിൽ ചെറിയ മാറ്റങ്ങളായിട്ട് വരുത്തിയിട്ടുള്ള ജിമിക്കുകളാണ് കേട്ടോ. കശകമ്പി മോഡൽ ഭരതനാട്യം. അതിന് വേറെ കാണിച്ചു തരാം. അത് കുറച്ച് എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകൾ, ഭംഗിയോടൊപ്പം ബലം കൂടും കേട്ടോ. നല്ല കമ്പി ടൈപ്പ് ആയാലും നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് ഭരതനാട്യം നെല്ല് കേട്ടോ. അപ്പം ഞാൻ നേരെ കാണിച്ചത് കശകമ്പിയാണ്. ഇനി അടുത്ത് നമുക്ക് നെല്ല് ടൈപ്പ്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പവൻ ആറ് ഗ്രാം അങ്ങനെ കേട്ടോ. നോക്കിക്കോളൂ, ഇത് ഒരു പവൻ്റെ, ഇത് ആറ് ഗ്രാമിൻ്റെ കേട്ടോ. റൈ ഈ സൈഡ് ചെറുത് ആറ്, മറ്റേത് ഒരു പവൻ. നല്ല ഭംഗിയുള്ള നെല്ല് മോഡൽ ഭരതനാട്യമാണ് കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. നെല്ലുകൾ അതുപോലെ തന്നെ നെല്ല് കുറച്ച് വന്നിട്ടുണ്ട് അധികം. നോക്കിക്കോളൂ, ഒരു പവൻ്റെ തന്നെ. ഇത് നമുക്ക് എല്ലാം ഉണ്ട് കേട്ടോ. നാലും ആറും എട്ടും രണ്ടുണ്ടാവില്ല, നാല് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരെ ഭരതനാട്യം കേട്ടോ. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് തകിട് മോഡൽ ഭരതനാട്യം. അത് വെയിറ്റ് കുറവാണ് എടുത്തേക്കുന്നത് കേട്ടോ. വെയിറ്റ് കുറവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് ഗ്രാമിൻ്റെ തകിട് ഭരതനാട്യം നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ ഈ സാൻഡ് മോഡലും ഭരതനാട്യം ഉണ്ട്, നോക്കിക്കോളൂ. ഇതൊക്കെ നാല് ഗ്രാമിൽ വരുന്നൊരു ഭരതനാട്യം മോഡലാട്ടാ, ചെറുത് നല്ല ഭംഗിയുള്ള ഭരതനാട്യം ജിമിക്കാണ്. അടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ബോൾ ഉണ്ടാവും കേട്ടോ, ചെറിയൊരു ബോൾ തൂങ്ങിയെടുക്കും. നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ, ചെറിയൊരു ബോളുണ്ട്. വെയിറ്റ് ഏകദേശം നാല് നാല് ഇരുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന തകിടിൻ്റെ ഭരതനാട്യമാണ് കേട്ടോ. ജിമിക്കിയിൽ തകിടിൻ്റെ ഭരതനാട്യം ഇത് കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത മോഡൽ എന്ന് പറയുമ്പോൾ അടിയിൽ ഫുള്ള് ബോള്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആറ് ഗ്രാം, മുക്കാൽ ഗ്രാമിൽ അടിയിൽ ഫുള്ള് ബോൾ കേട്ടോ. നോക്കിയോട്ടാ, ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു മോഡലാണ് അടിയിൽ ഫുള്ള് ബോള് വെച്ചിട്ടുള്ള കേരള മോഡൽ കേട്ടോ. നല്ല ഡൈ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് ചെറുതുണ്ട്, കാണിച്ചു തരാം. ചെറുത് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു നാല് ഗ്രാം കേട്ടോ. നാല് ഗ്രാമിൽ ഇതേപോലെ അടിയിൽ ഫുള്ള് ബോള് തൂങ്ങണ ടൈപ്പ് കേട്ടോ. കുറച്ചധികം വന്നിട്ടുണ്ട് ബോള്, അടിയിൽ ഫുൾ ബോള് കണ്ടോട്ടാ, ആടുന്ന് കണ്ട നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് കാണിച്ചു തരാം. അവിടെ നമുക്ക് വലുത് കേട്ടോ, വലിയൊരു മോഡല്, നല്ല വലുപ്പമുള്ള നല്ല പോളിച്ചയിൽ വരുന്ന ജിമിക്കികളാണ്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ആറ് ഗ്രാമുള്ളൂ കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരു പവൻ്റെ പോളിച്ചയിൽ ആറ് ഗ്രാമിന് ജിമിക്കിയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഒരു പവൻ്റെ പോളിച്ച ആറ് ഗ്രാമിൻ്റെ നല്ല വലുപ്പമുള്ള ജിമിക്കിട്ടാ. ഇത് നല്ല പോളിച്ചയിൽ പണിതിട്ടുള്ള ഒരു ജിമിക്കിയാണ്. അതിന് വേറെ കാണിച്ചു തരാം. അതിന് ഫുൾ ബോ ഫുൾ ബോളുണ്ട് കേട്ടോ ആറ് ഗ്രാമിൽ. നോക്കിയോളൂ, അടിയിൽ ഫുള്ള് ബോള്. പിന്നെ നമുക്ക് ഒരു പവൻ്റെ ഉണ്ടോ, ഒരു പവൻ്റെ നമുക്ക് ഒരു ഒന്നര പവൻ്റെ പോളിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒരു പവൻ്റെ ജിമിക്ക് ഒന്നര പവൻ്റെ പോളിച്ചയിൽ കേട്ടോ, ഒരു പവനേ ഉള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഫുൾ ബോൾ തന്നെ ഒരു പവൻ്റെ ഫുൾ ബോൾ ജിമിക്ക് നോക്കിയോളൂ, ഒരു പവൻ.
അവനൊരു പവന്റെ ബോളില്ലാത്തതുകൊണ്ട് കേട്ടോ, നോക്കിക്കോളട്ടാ. ഇത് ബോളുള്ളത്, ബോളില്ലാത്ത കേട്ടോ. ഒരു പവൻ നല്ല പോളിച്ചയിൽ വരുന്ന ജിമിക്കികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തുണ്ടെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കുറവാണ്, എല്ലാവരും ലൈക്ക് ചെയ്തോളാം. കമൻറ്റുകളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടോളാം, അതിന് റിപ്ലൈ തരാം, കുഴപ്പമില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഷോപ്പ് നിങ്ങൾക്ക് അറിയാലോ, G J gold and diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഒരുപാട് കസ്റ്റമർ എവിടെ ഷോപ്പ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. G J gold G J gold and diamonds കേട്ടോ, തൃശ്ശൂർ ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചു. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ ഞാൻ ലൊക്കേഷൻ വിടാം, വരാണെങ്കിൽ ലൊക്കേഷൻ വിട്ട് കറക്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, thank you.